ചേച്ചി ഇപ്പം അമൃതേച്ചിക്ക് ആ കല്യാണം തുടങ്ങുന്നതിന് മുമ്പ് മുതലേ she had to go through കുറേയൊക്കെ.
ഉം.
അത് കല്യാണം കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി അപ്പം മുതൽ ഒരു പ്രശ്നങ്ങൾ പയ്യെയാണ് തുടങ്ങാന്ന് നമ്മൾ ജനറലി പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടല്ലോ കല്യാണത്തിൽ. പക്ഷെ അങ്ങനെയായിരുന്നു ചേച്ചിക്ക് തുടക്കം മുതലേ ചേച്ചി ഭയങ്കര അട്രോസിറ്റീസിലൂടെയാണ് കടന്നു, ഭയങ്കരമായ ഭയങ്കര പീഡനങ്ങളിലൂടെയാണ് പുള്ളിക്കാരി കടന്നുകൊണ്ട് പോയത്.
ഉം. ഓ.
പക്ഷെ പുള്ളിക്കാരി എടുത്തൊരു ഡെസിഷൻ ആയതുകൊണ്ട് ആള് മാക്സിമം അത് ഡ്രാഗ് ചെയ്ത് അവിടെ, കാരണം ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ അത്ര, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആശ്രമത്തിലൊക്കെ പോകുന്ന ആൾക്കാരായിരുന്നു.
ഉം. ഉം.
ഈ ഇപ്പൊ കാണുന്ന ഞങ്ങളുടെ പേഴ്സോണ അല്ല അന്ന് അമൃത വിദ്യാലയത്തിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ.
ഉം. നേരത്തത്തെ. ഓക്കെ. ഉം.
ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ, കാരണം ഞങ്ങൾ ചൂസ് ചെയ്ത പ്രൊഫഷൻ ഇതാണ്, ഞങ്ങൾക്ക് പഴയ പോലെ ചന്ദനമൊന്നും ഇട്ട് നടക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ലുക്കും ഫീലും അതനുസരിച്ച് മാറ്റേണ്ടതായി വന്നു. പക്ഷെ ആ സമയത്തെന്ന് പറഞ്ഞാൽ ആശ്രമത്തിൽ ഫ്ലൂട്ട് വായിക്കുന്ന, ആശ്രമത്തിൽ എല്ലാം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫാമിലി ഫുള്ള് അമൃതപുരി റിവോൾഡ് ആയിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു ഫാമിലിയിൽ ഒരാളുടെ ഫസ്റ്റ് ബോൾഡ് ഡെസിഷൻ ആയിരുന്നു. അതിൽ ചേച്ചി അനുഭവിച്ചതിനൊക്കെ വെരി കഴിഞ്ഞൊരു 6 മാസത്തിനിടയിലൊക്കെയാണ് ചില നമുക്കൊരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയണത്. അതും എൻ്റെ അടുത്തേ പറഞ്ഞിട്ടുള്ളൂ, അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പോഴും, മനസ്സിലായോ?
ഉം.
അപ്പോൾ ആ ഒരു ഡിസിഷൻ ആയതുകൊണ്ടാണ് അത് ഒരുപാട് ഡ്രാഗ് ചെയ്തത്. പക്ഷെ അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്കൊരു സ്ഥലത്ത് പറ്റുന്നില്ല എന്ന് കണ്ടാൽ ആ സമയത്ത് ചിലപ്പോൾ എല്ലാവരും നമ്മുടെ അഗേൻസ്റ്റ് നിൽക്കുമായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് അവിടെ നിന്ന് വിടുക.
ഉം. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കഴിയുമ്പോൾ നമുക്കത് ആർക്കും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ മിണ്ടായിരുന്ന് കേൾക്കേണ്ടി വരും.
പറ്റീന്ന് വരില്ല. ഉം.
That's all.
ഉം.
So what you said is like pretty right. അമൃതേച്ചിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞങ്ങളുടെ അച്ഛനും അമ്മയും ഭയങ്കര പാവം ആൾക്കാരായിരുന്നു.
ഉം.
അപ്പം അവർ പറയും കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാലോ ഞങ്ങളുടെ മോൾക്ക് ഇങ്ങനെ തെറ്റ് പറ്റാനുള്ള, ഞങ്ങളെങ്ങനെ വളർത്തിയോണ്ടാ. ഇപ്പം നിന്നെ ഞങ്ങൾ വേറെ കുറച്ചുകൂടി ബോൾഡൊക്കെ ആക്കി വളർത്തിയായിരുന്നു നിനക്കിതൊന്നും പറ്റില്ലായിരുന്നു.
ഉം.
നീ ഒരു പാവമായി പോയോണ്ടാണ് നിനക്കത് അനുഭവിക്കേണ്ട വന്നേന്നുള്ളത് പറയുന്നതാണ് ചേച്ചിയുടെ strength.
ഉം.
So we are lucky that way.
അല്ലേലും അന്നത്തെ ഒരു ഏജില് അമൃതയ്ക്കും എത്ര മെച്യൂരിറ്റി ഉണ്ട്, വളരെ യങ് അല്ലേ?
അതെ,
അപ്പോഴും നമ്മൾ ലൈഫിനെ എപ്പോഴും പോസിറ്റീവായിട്ടേ കാണൂ. ആര് നമുക്ക് ചീത്ത വരുമെന്ന് എത്ര പാരന്റ്സ് കുറേം കൂടെ എക്സ്പീരിയൻസ് വെച്ചിട്ടും അവരുടെ ഒരു മെച്യൂരിറ്റി ലെവലിൽ അവർ പറഞ്ഞാലും ആ ഒരു ഏജിൽ ഒരു ലേഡി ഒരിക്കലും എൻ്റെ ലൈഫിൽ ദേ ഇങ്ങനെ വരാൻ പോണൂന്ന് വിചാരിക്കുന്നതേ ഇല്ല.
ഇല്ല,
എനിക്ക് നല്ലതായിരിക്കും വരുന്നേ, ഒരു ട്രൂ ലവ് ആണ്, എൻ്റെ ലൈഫ് നല്ല രീതിയിൽ ടേക്ക് ഓഫ് ചെയ്യും.
ഫസ്റ്റ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് ഇതാണെന്ന് വിചാരിക്കും.
അതെ, അങ്ങനെ വിചാരിച്ചിട്ട് അതിലേക്ക് സ്റ്റെപ്പ് ഓൺ ചെയ്യാണ്. പക്ഷേ അതവിടുന്ന് തെറ്റിപ്പോയി. അങ്ങനെ.
പക്ഷേ ഈ പറഞ്ഞ കൂട്ട് എൻ്റെ സ്റ്റോറിയിലെ വില്ലൻ ചിലപ്പോൾ മറ്റൊരാൾക്ക് വില്ലനായിരിക്കണം എന്നില്ല കേട്ടോ. അവര് തമ്മിൽ ചേരായിരുന്ന കൊണ്ടാണ് അവരത് വർക്ക് ആവാതിരുന്നത്.
അതെ, അതെ
മേ ബി പുള്ളിയാണെങ്കിലും അയാൾ നല്ലതാണെന്ന് തോന്നുന്ന വേറെ ആൾക്കാരുണ്ടാവുമായിരിക്കാം.
അതെ.
അതിനകത്ത് നമുക്കൊരു തെറ്റും പറയുന്നില്ല, അയാൾ ചെയ്യുന്ന നല്ലതൊക്കെ നല്ലതാന്ന് തന്നെ അപ്പോഴും പറയുന്നുള്ളൂ. പക്ഷെ എൻ്റെ ചേച്ചി സഫർ ചെയ്തത് അത് കേൾക്കുമ്പോൾ എനിക്ക് ഹീസ് എ വില്ലൻ ഓൺലി. അത് എനിക്കിപ്പോൾ എവിടെ ഇരുന്നോ ഞാൻ പറയും, I don't care,
ചിലത് തമ്മിൽ ചേരില്ല, എന്നാ അതിലെ ഒന്ന് വേറെ ആൾക്കാരായിട്ട് അത് ചേരുവായിരിക്കാം.
that's all. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അങ്ങനെ.
അപ്പം അതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് സക്സസ്ഫുൾ ആയ സ്ട്രോങ് ആയി ഒന്ന് ജീവിച്ച് കാണിച്ചിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കാൻ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ നമ്മളവിടെ കിടന്ന് വെറുതെ it's just like a little dog barking.
സത്യം, ചുമ്മാ കിടന്ന് ചെയ്യുന്നു എന്നുള്ളൊരു ഇത് വരുള്ളൂ.
അതെ, വിക്ടിം കാർഡ് കളിക്കണു, പെണ്ണിന്റെ ഇത് പറയണോ, ചുമ്മാ അതാ. കാരണം വേറെ കുറെ കഥകൾ നമുക്ക് അറിയാവുന്നതാണ് where women are villain. So നമ്മുടെ നാടാണെങ്കിലും കുറച്ചുകൂടെ ആണുങ്ങൾക്കൊരു ഇതുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പോട്ടെ, സമയം വരും.
കീപ്പിംഗ് ക്വയറ്റ് അറ്റ് ടൈംസ് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
പക്ഷെ എൻ്റെ ചേച്ചി മിണ്ടായിരുന്ന പോലെ മിണ്ടായിരുന്ന അതെ പറ്റില്ല.
പറ്റില്ല.
അത് ആരും ഒരുപാട് വർഷത്തേക്കൊന്നും മിണ്ടായിരിക്കരുത്. ഒരു 10-20 മിനിറ്റൊക്കെ മിണ്ടായിരിക്കാം, എന്നിട്ട് മിണ്ടണം.
<laughs> മിണ്ടണോ? പറയാൻ കേൾക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കൊടുത്തോളാ അല്ലേ?
കേട്ടിട്ട് അതെ, അത്രേ ഉള്ളൂ.
അമൃതയുടെയും നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന സമയത്ത് അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു ഇതിലൊക്കെ ലൈഫ് മാറ്റിയതാണ് സുരേഷ് ചേട്ടൻ നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്തപ്പോഴും ആ ഒരു റിലേഷനെ കുറിച്ചും കൂടെ ഒന്ന് പറയൂ അഭി.
അതെ.
ഇപ്പോ എങ്ങനെയാണ് ഹൗ നിങ്ങൾ എല്ലാവരും തമ്മിലുള്ള റിലേഷൻ?
ആ ഒരു ഇത് പറയാനാണെങ്കിൽ ഇപ്പൊ സുരേഷ് അങ്കിളായിട്ടുള്ള നമ്മുടെ ഇതുവരെയും ഭയങ്കരമായിട്ട് സൈബർ ബുള്ളീഡ് ആയിട്ടുള്ള, അഗൈൻ ഈ പറഞ്ഞ പോലെ ഒരു 10 പേർ 10 കമന്റുകളിൽ ഈ ഒരു സാധനം വരുമ്പോഴാണ് പയ്യെ ആൾക്കാർ ഓ ഇത് അങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് ബാക്കി കമന്റ് ചെയ്യുക. അപ്പൊ സുരേഷ് അങ്കിളുടെ സീൻ എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ സ്റ്റാർ സിംഗറിൽ ചേച്ചിയുടെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ മൗനമേ എന്ന് പറയുന്ന പാട്ട് പാടിയ റൗണ്ടിൽ ചേച്ചി ഒരു പട്ടുപാവാടയും ബ്ലൗസ് ആയിരുന്നു കേട്ടോ. അപ്പൊ ചേച്ചി പാട്ടിന് അന്ന് പാട്ടിനും പെർഫോമൻസിനും നമ്മളിട്ടിരിക്കുന്ന കോസ്റ്റ്യൂമിനും ഒക്കെ ആയിരുന്നു മാർക്ക്. അപ്പൊ ചേച്ചിയുടെ കോസ്റ്റ്യൂമിന് മാർക്ക് കുറഞ്ഞു, പെർഫോമൻസിന് ഫുള്ള് കിട്ടി. അന്നാണ് സുരേഷ് അങ്കിൾ ഏഷ്യനെറ്റിൽ വിളിച്ചിട്ട് പറയുന്നത് ഇനി അമൃതയ്ക്ക് കോസ്റ്റ്യൂമിന്റെ കേസിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഇതാണ് അന്നുള്ള ബന്ധം. ഇന്നും രാധികാന്റിയായിട്ടും സുരേഷ് അങ്കിളായിട്ടും മക്കളായിട്ടും ഒക്കെ ഞങ്ങൾ ഇപ്പോഴും the like family. പറഞ്ഞ കൂട്ട് ചേച്ചി പറഞ്ഞ പോലെ ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് ഒരു ഫാമിലിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സുരേഷ് അങ്കിളുടെ ഫാമിലിയിൽ നിന്നാണ് എൻറ്റയർ.
സ്റ്റാർ സിംഗറിലൂടെയാണ് അമൃത ആദ്യത്തെ ചുവടുവയ്പ് നടത്തുന്നത്. ആ സമയം തൊട്ട് തന്നെ നമുക്ക് അഭിരാമി സുരേഷിനെയും അറിയാം, അമൃതയുടെ സഹോദരിയായ അഭിരാമി സുരേഷിനെയും. ബാലയുമായുള്ള വിവാഹമൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. ബാല അമൃത ജോഡികൾ കുറേ നാൾ ഇന്റർവ്യൂസിലും പിന്നീട് ഇവരുടെ മകൾ പാപ്പു എത്തിയപ്പോൾ ആ കുഞ്ഞും ഇന്റർവ്യൂസിലും ഷോകളിലും അങ്ങനെയെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ അറിയുന്നത് അമൃതയും ബാലയും വേർപിരിയുന്നു എന്ന വാർത്തയാണ്. അന്ന് തുടങ്ങിയൊരു സൈബർ അറ്റാക്ക് നേരിടാൻ തുടങ്ങിയതാണ് അമൃത സുരേഷും ആ കുടുംബവും. മകളെ കാണിക്കുന്നില്ല, മകളെ മറച്ചു വെക്കുന്നു, മകളെ അച്ഛന് കൊടുക്കുന്നില്ല, അമൃത സുരേഷ് സ്വർണങ്ങളും ആ സ്വത്തും പാപ്പുവിന് ബാല 70 കോടിയോളം രൂപ കൊടുത്തു, ഇതെല്ലാം വെച്ച് ജീവിതം ആഘോഷിക്കുകയാണ് തുടങ്ങിയ നിരവധി വിമർശനങ്ങൾ. അമൃതയുടെയും അഭിരാമിയുടെയും ഒക്കെ പോസ്റ്റിന് കീഴിലൊക്കെ നോക്കിയാൽ എന്നും വിമർശനങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുമായിരുന്നുള്ളൂ.
ഒരു വട്ടം എൻ്റെ അമ്മയൊക്കെ പറയും, ഒരു വട്ടം കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നും നീ കള്ളനാണ്.
ആ കള്ളൻ എന്നുള്ള പേരൊരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എത്ര നല്ല രീതിയിൽ ജീവിച്ചാലും അവൻ കള്ളനാ കള്ളനാ എന്നുള്ള പേര് വന്നോണ്ടേയിരിക്കും.
യെസ്, അത് കട്ടോന്ന് മാറ്റർ അല്ല, ആ കട്ടിട്ടുണ്ടെങ്കിൽ കക്കാനുള്ള റീസൺ മാറ്റർ അല്ല, ഇതൊന്നും മാറ്റർ അല്ല. ആ പേര് വീണോ you are done. Specially കള്ളൻ എന്നുള്ളതിൻ്റെ നമുക്ക് അതിൻ്റെ ഒരു ജെൻഡറും കൂടെ മാറ്റിയ കള്ളിയാണെങ്കിൽ You are done. ഒരു പെണ്ണിനാണ് ഇത് പറ്റുന്നതെന്നുണ്ടെങ്കിൽ, കാരണം അതിനകത്ത് ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് മാറ്റാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളല്ല. ഇതൊരു പാട്രിയാർക്കൽ സൊസൈറ്റിയാണ്, ഇവിടെ ഇങ്ങനെയാണ്. നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ കുറെ കൂടെ ഒരു മെയിൽ ഡോമിനൻസ് ഉള്ള സ്ഥലമാണ്.
ഉം.
അപ്പം നമുക്കതിനെ വേണമെങ്കിൽ അറിഞ്ഞ് നമ്മുടേതായ ഒരു വഴി വെട്ടി വരാം, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും അഗേൻസ്റ്റ് ആയി നിൽക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കി നിൽക്കുക.
ഉം.
അപ്പം നമ്മുടെ എവിടെയെന്ന് പറഞ്ഞാൽ being a woman self earn ചെയ്ത് സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയി നിൽക്കുന്ന ഒരു പെണ്ണിന് ഇങ്ങനത്തെ ഒരു ടാഗൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അതിനുവേണ്ടി അത്രയൊന്നും നമുക്ക് എഫേർട്ട് എടുക്കാൻ പറ്റില്ല, because നമ്മുടെ ലൈഫ് വെച്ചിട്ട് നമ്മൾ കളിക്കേണ്ടി വരും.
അതെ.
അത് വെരി ട്രൂ.
ഉം.
ആ ഒരു പേര് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയെടുക്കാൻ വർഷങ്ങളെടുക്കും.
ഉം. ഒന്ന് വരാൻ ഒരു സെക്കൻഡ് മതി. അതൊന്ന് മാറ്റി അതൊന്ന് ഹീൽ ചെയ്തെടുക്കണമെങ്കിലാണ് അതിന്റെ മുകളിൽ എത്ര ഡേയ്സ് എത്ര ഇയേഴ്സ് വേണം അല്ലേ?
അതിനകത്ത് പക്ഷെ ആർക്കും ഒരു പ്രശ്നമില്ലെന്നേ. ഒരാളുടെ വീഴ്ച അല്ലെങ്കിൽ ഒരാളുടെ പെയിനിനാണ് നമ്മൾ ഈ മോക്ക് ചെയ്യുന്നത്. ഞാൻ എന്തായി ഇപ്പോ എന്നൊക്കെയുള്ളൊരു ടോണ് അങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ അത് അങ്ങനെ പറയാനും വേണം ഒരു പ്രത്യേക ഒരിത്. എന്തൊക്കെ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം എടാ നമ്മളിവിടെ ആകെ വീണിരിക്കുള്ളൂ, സ്റ്റോപ്പ് എന്ന് നമുക്ക് അവിടെ പറയാനുള്ളൊരു ഓപ്ഷൻ.
ആ.
നേരിട്ടാണെങ്കിൽ നമുക്കത് പറയാം, പക്ഷെ
ഉം. അതും നിങ്ങൾ എന്താണ് സിറ്റുവേഷന്റെ ഡെപ്ത് മനസ്സിലാക്കുന്നില്ല, അവിടുത്തെ റിയാലിറ്റി മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് മനസ്സിലാക്കുന്നില്ല. ജസ്റ്റ് റാൻഡംലി ഇങ്ങനെ പോവാ, ആ ഒന്ന് കൊടുത്തേക്കാം, കമന്റ് ചെയ്യുന്നു, പോണു, എന്താണെന്നൊന്നും അവിടെ അല്ലേ റിയാലിറ്റി മനസ്സിലാക്കാണ്ടാണ് പലരും കമന്റ് ചെയ്യണതും ഈ പറയണ പോലെ അറ്റാക്കിംഗ് ഒക്കെ.
അതാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഓരോ ആൾക്കാർക്കും ഓരോ ലുക്ക് ഉണ്ട്, ഒരു വൈബ് ഉണ്ട്.
ഉം.
ചിലർക്കൊക്കെ പറഞ്ഞോട്ട് ഭയങ്കര കള്ളന്മാരാണെങ്കിലും അവർക്ക് ഭയങ്കര പാവം ലുക്കായിരിക്കും.
ഉം.
ഇനിയിപ്പോൾ അവരൊന്നും എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പാവം കണ്ടാൽ തന്നെ എങ്ങനെ അറിയാനാണ്?
ഉം.
How can we judge a book by its cover?
ഉം.
ഒരാളുടെ ലുക്കല്ല അയാൾ എന്താന്ന് ഇത് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇപ്പം എനിക്കൊക്കെ സ്പെഷ്യലി ഞാൻ മറ്റേ പട്ടിഷോ ജാട അഹങ്കാരി ഇതാണ്. എൻ്റെ അടുത്തൊരു ഇച്ചിരി നേരം സംസാരിച്ചിട്ട് തന്നെ അങ്ങനെ ജഡ്ജ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പം ഞങ്ങളുടെ ഭാഗ്യത്തിന് എൻ്റെ ചേച്ചി പണ്ടൊക്കെ ഭയങ്കര സ്റ്റാർ സിംഗിൻ്റെ സമയത്തൊക്കെ ഭയങ്കര ഒരു വേറൊരു പേഴ്സോണ ആയിരുന്നു.
ഉം. ഉം.
പക്ഷെ അവരുടെ ലൈഫ് ആണ് അവർ ഇത്രയും ബോൾഡാക്കി ഇത്രയും സ്ട്രോങ് ആക്കി എന്നുള്ളത് എത്രത്തോളമൊക്കെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും, പക്ഷെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലുക്കും വൈബും വെച്ച് അഹങ്കാരികളാണ്, ഒന്നും നോക്കാൻ
ഒരു രക്ഷയില്ല, അവരുടെ കയ്യിലിരിപ്പിന്റെ അവർക്ക് കിട്ടണം അല്ലേ?
നമ്മളപ്പോ ഇങ്ങനെ അതെ പോന്നോട്ടെ, അത്രേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
<laughs> ഈ ഷോയൊക്കെ പല ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള ഇഷ്യൂസും ഈ നമ്മുടെ നാട്ടുകാരുടെയും ഇവിടെയുള്ള ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡും ബഹളവും ഒക്കെ കാണുമ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവില്ലേ നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പോയേക്കാം, ചില നാട്ടിൽ പുറത്തേക്കൊക്കെ നിങ്ങൾ അവിടുത്തെ കൾച്ചറും രീതികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ഡൗൺ ആയാലോ?
എല്ലാ ആഴ്ച എൻ്റെ അമ്മയ്ക്ക് തോന്നാറുണ്ട്, എല്ലാ ആഴ്ച ഏകദേശം ഒരു മൺഡേ തുടങ്ങി സൺഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക്, അതായത് ഇപ്പൊ ഇന്നിപ്പോ നമ്മുടെ ഷൂട്ട് നടക്കുന്നൊരു മൺഡേ ആണ്.
<laughs> ആ.
ഇന്നിപ്പം അമ്മ ഒന്ന് ഇന്നലത്തെ ഡോസൊക്കെ കഴിഞ്ഞ് ഇന്നൊന്ന് അതെ, ഇതായിട്ടുണ്ട്, റീജനറേഷൻ മോഡിലാണ്.
കഴിഞ്ഞിട്ട് ആ, തിരിച്ച് ചിന്തിക്കും നിക്കാണ്.
സൺഡേ ആകുമ്പോഴത്തേക്ക് പറഞ്ഞാൽ നമുക്കൊന്ന് ഇവിടെ നിന്ന് പോയാലോ, കാരണം സൺഡേ ആണല്ലോ ഈ സോഷ്യൽ മീഡിയ, I mean വീക്കെൻഡിലാണ് ഇതൊക്കെ ആക്റ്റീവ് ആവുക.
പോയാലോ? ആ. ഉം.
അപ്പോഴാണ് കമൻസ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പോയാലോ എന്ന് എപ്പോഴും പറയാറുണ്ട്.
ഉം.
പക്ഷെ ഈ പറഞ്ഞ നമ്മുടെ ഉള്ളിൽ ഇപ്പൊ ഒരു വാശിയായി ചേച്ചി, ഞാൻ ജനിച്ച എൻ്റെ മണ്ണിൽ ഞാനൊന്നും ചെയ്യാതെ ആരുടെയൊക്കെയോ വാശി തീർക്കാൻ വേണ്ടി ബലിയാടായിട്ട് എനിക്കിവിടെ തന്നെ പ്രൂവ് ചെയ്യണം.
ഉം.
ഞാൻ വേറെ എവിടെയെങ്കിലും പോയിട്ട് എനിക്ക് അവിടെ സക്സസ്ഫുൾ ആവുന്നതിനകത്ത് എന്താ കാര്യമുള്ളത്? ഓക്കെ, അവിടെ ഞാൻ പോവാം, പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് പോകണം.
ഉം.
ഇവിടെ എൻ്റെ പേരുണ്ടാക്കി ഇവിടെ എനിക്ക് ആൾക്കാർ
ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇവിടെ തന്നെ നമ്മുടെ കാര്യം ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വേണേ പോവാം.
അതെ, ഞാൻ എന്താന്ന് എല്ലാവരും ഇവിടുത്തെ ആൾക്കാർ ആദ്യം നമ്മുടെ നാട്ടിൽ വിലയില്ലാതെ പിന്നെ പുറത്തെവിടെ പോയി നിന്നിട്ട് എന്താ കാര്യം?
പുറത്ത് പോയിട്ട് എന്താ കാര്യം? ഉം.
We love our place.
ഉം.
ഞങ്ങളുടെ നാട് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരെ തെറ്റിദ്ധാരണയാണ്, അത് ക്ലാരിഫൈഡ് ആവും.
ഉം.
എന്നിട്ട് പുറത്ത് എവിടെയാന്ന് വെച്ചാൽ പോയി സെറ്റിൽ ആവും. അപ്പം ഇതന്നെ അമ്മയടുത്തും പറയാറുള്ളൂ, അമ്മ ഇതിലെന്താ കാര്യം, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാട് മിസ് ചെയ്യും, നമ്മുടെ സ്ഥലം മിസ് ചെയ്യും, നമുക്കിവിടെ നമുക്ക് സമയം വരും, അങ്ങനെ തന്നെ പറയും.
ഉം. ഉം.
അല്ല പിന്നെ പറഞ്ഞു പറഞ്ഞ മാനിഫെസ്റ്റഡ് ആവുമായിരിക്കും അത്.
രണ്ടാമത് ബാല എലിസബത്ത് എന്ന ഡോക്ടറിനെ വിവാഹം ചെയ്തു. അത് നിയമപരമായിട്ടുള്ള വിവാഹമല്ലായിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധവും ഉലഞ്ഞു. കരൾ ശസ്ത്രക്രിയയ്ക്ക് വന്ന സമയത്ത് ഒപ്പം നിന്നെങ്കിലും എലിസബത്ത് ബാലയിൽ നിന്ന് പൂർണ്ണമായും അകന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഇവർ വേർപിരിഞ്ഞു. ഇപ്പോൾ ബാല നാലാമതും വിവാഹം ചെയ്തു. ബാല ആദ്യമേ ചന്ദന എന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് വിവാഹം ചെയ്തിരുന്നു എന്ന് അമൃത സുരേഷാണ് വെളിപ്പെടുത്തിയത്. അതുവരെയും ബാലയെ പറ്റി എല്ലാവർക്കും നല്ല ഇമേജ് ആയിരുന്നു. ബാല പല കണ്ടന്റുകളും ഫേക്കായി അമൃതയ്ക്കും കുടുംബത്തിനും എതിരെ ഉപയോഗിച്ചതായും പുറത്തു വന്നിരുന്നു. എല്ലാത്തിനും ഈ സൈബർ അറ്റാക്കുകൾക്കും വിമർശനങ്ങൾക്കും കമന്റുകൾക്കും എല്ലാം ഒടുവിൽ പാപ്പു തന്നെ കരഞ്ഞുകൊണ്ട് ലൈവിലെത്തിയിരുന്നു. ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് താൻ അമ്മയ്ക്കൊപ്പമാണ്, തൻ്റെ അമ്മയാണ് ശരി, തൻ്റെ അച്ഛൻ തനിക്കൊന്നും ചെയ്തിട്ടില്ല, പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാപ്പു ലൈവിലെത്തിയിരുന്നു. അതിനുശേഷമാണ് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത്. അതിനുശേഷം ഇനി പാപ്പുവിന് അച്ഛനില്ല, അച്ഛൻ ഇനി ഒന്നിനും വരില്ല എന്ന് പറഞ്ഞ് ബാല വന്നിരുന്നു. പിന്നാലെ ബാല രണ്ടാമത് അല്ല നാലാമത് വിവാഹം ചെയ്തു.
ഡെഫിനറ്റ്ലി എൻ്റെ ക്ലോസർ സർക്കിളിലുള്ള ആർക്ക് എന്നെ പറ്റി ഒരു ചെറിയ തെറ്റിദ്ധാരണ വന്നാലും ഞാനത് വിളിച്ച് സോൾവ് ചെയ്യുന്ന ആളാണ് maximum.
ഉം. ഉം.
When it comes to a large scale, ഈ മീഡിയ, എൻ്റർടൈൻമെൻറ്റ് മീഡിയയിലൊക്കെ നിൽക്കുന്ന ഒരു സിനാരിയോ വരുമ്പം ഒരു പരിധി വരെയൊക്കെ ഈ പറഞ്ഞ കുട്ടിയെ നമ്മൾ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് അവോയ്ഡ് ചെയ്ത് പോവാം.
ഉം.
പക്ഷെ എന്നെ വളർത്തുന്നവരുടെ മുമ്പിൽ എന്നെപ്പറ്റി ഒരു റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അവരിലേക്ക് എത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
കാരണം ഞാൻ മിണ്ടായിരുന്ന അതെല്ലാവരും മറന്നോളുമല്ലോ എന്ന് ഞാൻ ഒട്ടും വിചാരിക്കുന്നില്ല.
വിചാരിക്കുന്നില്ല.
കാരണം എൻ്റെ മുമ്പിൽ എൻ്റെ ചേച്ചിയുടെ ലൈഫും ഉണ്ട്.
ഓക്കെ.
ഞാൻ മിണ്ടായിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യെ അവർക്ക് മനസ്സിലാവും.
ഉം.
എങ്ങനെ മനസ്സിലാവാനാണ്? എൻ്റെ സൈഡ് ആൾക്കാർക്ക് പറയാതെ എങ്ങനെ മനസ്സിലാവാനാണ്? അപ്പം ഈ ഒരു ലോകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റൻ്റ്ലി നമ്മളെപ്പറ്റി എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം പറയുകയാണെങ്കിൽ ആൾക്കാരെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് നമുക്ക്. കാരണം നമ്മളെ വളർത്തുന്ന ഓഡിയൻസ് തന്നെയാണ് അവർക്കാണ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ നമ്മളത് കാര്യം പറഞ്ഞ, കാരണം they're like a family. ഇതൊരു എക്സ്റ്റെൻഡഡ് ഫാമിലി തന്നെയാണ്. ഇപ്പം ഞങ്ങൾ വ്ളോഗേഴ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും AG vlogs ഒക്കെ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾക്കൊരു വലിയ കുടുംബം ഉണ്ടായിരുന്നു. ഈ ഫോളോവേഴ്സായിട്ട് വന്ന ആൾക്കാർ ഒരു ഫാമിലി ആയിരുന്നു. അപ്പം അത് ഞങ്ങൾക്ക് ബിഗ് ബോസിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇടയ്ക്കൊരു വലിയ ബ്രേക്ക് ഒക്കെ വന്ന് നിന്ന് പോയി. പക്ഷെ എന്നാലും ഇന്നും ഞങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സിൻ്റെ പേരും മുഖമൊക്കെ ഓർമ്മയുണ്ട്. ഞങ്ങൾ ഇന്നും ടച്ചിലല്ല എന്നുണ്ടെങ്കിലും. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മളെ പറ്റി ഒരു തെറ്റായ കാര്യം എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതേ എക്സ്റ്റൻഡഡ് ഫാമിലിയാണ് ഈ ഓഡിയൻസും. അവരുടെ അടുത്തും ഒരു പരിധി വരെയൊക്കെ നമ്മൾ ക്ലാരിഫൈ ചെയ്യേണ്ടത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ മറ്റേ ആറ്റിറ്റ്യൂഡും കുഴപ്പമൊന്നുമില്ല. I don't care, it's part of the game എന്ന് പറഞ്ഞ് പോകുന്നതിനും ഒരു തെറ്റുമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു സിനാരിയോ വരികയാണെങ്കിൽ എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും ഞാൻ അപ്പം ഒന്നിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ട്രോമ ആയിരിക്കാം ചേച്ചിയുടെ കേസിൽ, പക്ഷെ I will clarify.
ഒന്നും പിന്നത്തേക്കില്ല, എല്ലാം അപ്പ അപ്പ തന്നെ തീർത്തേക്ക.
അല്ല ശരിയല്ല, ഉറക്കം പോവും.
<laughs>